ഡാ, മക്കളെ വളർത്തുമ്പോ ഇങ്ങനാണോടാ മക്കളെ വളർത്തുന്നത്?
അത് കൈമൾ മാഷേ.
ഇതുപോലെ എറണം കെട്ട പിള്ളേരെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. വളർത്തു ദോഷം അല്ലാതെ എന്താ പറയാനാ?
ഇപ്പോഴത്തേക്കൊന്ന് ക്ഷമിക്കുക കൈമൾ മാഷേ.
അതൊക്കെ എന്റെ മോൻ, എന്റെ മോൻ എന്ന് പറയുന്നത് നിന്റെയൊക്കെ കൂട്ടുകാരനല്ലേടാ.
എടാ, 2 ദിവസത്തിനുള്ളിൽ 2 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചാ. എടാ പുഷ്പ, ഡാ.
പുഷ്പയോ? ഇത് പുഷ്പയുടെ ഒന്നും വീടല്ലിത്.
ഇത് തന്നെ വീട്. അഡ്രസ് ഒന്നും തന്നില്ലെങ്കിൽ ഇത് തന്നെ വീട്.
അതെ കൈമൾ മാഷേ, അവൻ 2 ലക്ഷം രൂപ മേടിച്ചതാ. പക്ഷെ പേര് പറഞ്ഞേക്കുന്ന പുഷ്പാന്നാ.
പുഷ്പയോ?
അതെ, കഴിഞ്ഞ ആഴ്ച ഞാൻ പുഷ്പാണ 2 ടിക്കറ്റ് എടുത്തായിരുന്നു. പക്ഷെ എനിക്ക് പോകാൻ പറ്റിയില്ല. ആ ടിക്കറ്റിന് പോയതില്ല അവനും അവന്റെ ഭാര്യയും കൂടാ. സിനിമ കണ്ട് രണ്ടുപേർക്കും വട്ടായി. ഇപ്പൊ പുഷ്പരാജ് ആൻഡ് ശ്രീവല്ലി ഫാൻസാ.
പുഷ്പ ഇനി ഫയറല്ലായിരിക്കും, വൈൽഡ് ഫയർ ആയിരിക്കും.
പുഷ്പരാജ്.
ചേട്ടാ, ഇത് പുഷ്പയുടെ വീടാണോ? അഡ്രസ് ഒന്നുമില്ല, പിൻകോഡ് മാത്രമേ ഉള്ളൂ. പുഷ്പരാജ്.
കണ്ടാ കണ്ടാ.
എടാ, അഡ്രസ് ഇല്ലാത്തന്നെ ഇറങ്ങി വാടാ, നിന്നെ ഞാൻ വെട്ടിക്കീറും വെട്ടിക്കീറും. ഓ, പുഷ്പ.
താഴത്തിലടാ. ചേട്ടാ, ജപ്പാനെത്തിയാ?
ജപ്പാനോ? ഇത് ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ വണ്ടിയാ.
ദൈവമേ, ഇൻട്രോ തേഞ്ഞോ?
ഇന്ന് മോഹൻലാലോ?
അല്ല, പുഷ്പ, പുഷ്പരാജ്.
ഡാ, മര്യാദയ്ക്ക് എന്റെ പൈസ ആണോ?
തന്നില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? തെക്കേലെ.
തന്നില്ലെങ്കിൽ ചെത്തുവേ ചെത്തുവേ.
അതല്ല, അതിന്റെ അർത്ഥം മലയാളത്തിൽ താഴത്തില്ലെന്നാ.
എന്നിട്ട് താന്നാണല്ലോ ഇരിക്കുന്നേ.
അതിപ്പം മഴയും വെയിലൊക്കെ ആയിട്ടൊക്കെ ആയിരിക്കും. തെക്കേലെ തെക്കേലെ.
എടാ മോനെ, അതിന് നമ്മൾ തെക്കേലല്ലോ, വടക്കലെ വീട്ടിലല്ലയോ? വടക്കലേന്ന് പറയടാ അങ്ങോട്ട്.
അച്ഛാ, നമ്മുടെ വടക്കിപ്പോ വേറൊരു വീട് വന്നില്ലയോ? അപ്പൊ നമ്മൾ തെക്കേലെ ആയില്ലയോ? തെക്കേലെ തെക്കേലെ.
എടാ, നീ തെക്കനായാലും വടക്കനായാലും എന്റെ പൈസ തരാ, അല്ലെങ്കിൽ ഞാൻ പൂളിയെ തെക്കോട്ടെടുക്കും.
ഈ ആപ്പിൾ വെട്ടുന്നതിന് ഞാൻ ഫ്ലേവർ ആക്കും. ശ്രീവല്ലി പിന്നെ ഫയർ കൊടുത്തിട്ട് ഫ്ലേവർ ആക്കാൻ ഉണ്ടായിരുന്നു.
മൂടായി.
ഇത് അടുക്കളയില്ലയോ?
എനിക്കതാ ഇഷ്ടം.
5 minutes.
ഓ ഷെ, ത്രില്ലടിച്ച് വന്നായിരുന്നു, മൂട് പോയി.
അവനെന്തോ കറി വെക്കാൻ വല്ലതും പോയാണോ?
ആ, കറി വെക്കാൻ പോയ.
അവൻ വിചാരിക്കുന്നതിന്റെ കൂട്ടൊന്നുമല്ല, മൂന്നാല് പേരെ വെട്ടിയ കേസിൽ അകത്തൊക്കെ പോയതാ. സത്യം, ഒന്ന് സൂക്ഷിച്ചൊക്കെ നിന്നോണം കേട്ടോ. ഫയറാ.
അതെ, എനിക്കൊന്നും ആയില്ല.
എനിക്കെല്ലാം ആയി.
എന്നാ എന്റെ വെട്ടാത്തി ധൈര്യം ഉണ്ടെങ്കിൽ വാടാ.
ഓ, താഴത്തിൽ പിന്നെ നോക്കാം.
നീ ശ്രീവല്ലി അല്ല, ശ്രീവള്ളിയാ, വള്ളി.
ശ്രീവല്ലി. ആ മോളെ, നമ്മുടെ വകയായിട്ട് ഇന്ന് അമ്പലത്തിൽ പൂജ. അപ്പം ചന്ദനം ചാർത്താനുള്ള ചന്ദനോ രക്തചന്ദനോ സൂക്ഷിച്ചു വെച്ചേക്കണം കേട്ടോ.
ശരി.
ആ കൊടുന്നുണ്ട്.
Oh my God, Shekhawat.
പാട്ടില്ലേ പുഷ്പ?
പാർട്ടി ഉണ്ടല്ലോ, LDF ഉണ്ട്, UDF ഉണ്ട്, BJP ഉണ്ട്, ആം ആദ്മി ഉണ്ട്. ഏത് വേണം?
ഇവന്മാർക്ക് എന്താടാ വയ്യായോ?
താനിവിടെ ചിരിച്ചോണ്ടോ? തനിക്കെതിരെ കേസുണ്ട് ചന്ദനം കടത്തിയതിന്.
എന്റെ പൊന്ന് സാറേ, ഇന്റർലോക്കിന് അടിച്ച എന്റെ ബാക്കി വന്ന പെയിന്റ് ഉണ്ടല്ലോ, ഞാൻ ആ റബ്ബറിന് അടിച്ചതാ. അവൻ അതാ വെട്ടി വിറ്റേക്കുന്ന രക്തചന്ദനമാണെന്ന് പറഞ്ഞു.
ആ, എന്നാലും കേസുണ്ട്. ആൾക്കാരെ പറ്റിക്കുന്നു, രക്തം മാറും, അരിയണ്ണും.
എന്തുവാ ഇത്? എന്ത് പറഞ്ഞ കേസോ?
സത്യം പറയണം, നീ ശരിക്കും ചന്ദനം കടത്തില്ലോടാ?
അത്
എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോടാ. എനിക്കൊന്ന് അടിമുടി ചെക്ക് ചെയ്യണം. നീ ഒന്ന് വന്നേ.
വന്നല്ലോ ഫീലിങ്സോ, വന്നല്ലോ ഫീലിങ്സോ, വന്നു.
ചുമ്മാ അല്ല നീ ചരിഞ്ഞു നിൽക്കുന്നത്. ഇത് മാത്രമേ ചരിഞ്ഞിട്ടുള്ളൂ. ഞാൻ പോന്നു, റെഡ് അലേർട്ടാ.
സാറേ പോലെ 10 മിനിറ്റ് സംസാരിച്ചിട്ട് പോവാ. സംസാരമൊന്നും ഇല്ലയോ?
നിനക്കിതിനും വലിയ ശിക്ഷ കിട്ടാനുള്ള തളർന്നു ചാവൂടാ.
സാറേ വരുവാന്ന്.
വന്നല്ലോ ഫീലിങ്സോ, വന്നല്ലോ ഫീലിങ്സോ, വന്ന.
സാറേ എടാ ചന്ദനം എടുത്തോ?
നീ ഒഴിക്കട്ട ചന്ദനല്ലേ കക്കൂസ് ഒഴിക്കാതെ വന്ന് കയറിയേക്കുന്നത്.
എടുക്ക്.
ഇതിനകത്ത് ഇപ്പൊ ചന്ദനേതാ മഞ്ഞളേതാ അങ്ങനെ പറയുന്നത്?
ഇനിയിപ്പോ ഒരു മാർഗമുണ്ട്.
ഏതാടാ?
മറ്റേ നോക്കി എടുത്തിട്ട് വേടാ തെണ്ടി.
എന്റെ പൊന്നിളയ മോനെ, എടാ നീ ബാംഗ്ലൂരിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിയാലേ ഒക്കത്തുള്ളൂ. എടാ മൂത്തവൻ ഇവിടെ കാട്ടിക്കൂട്ടുന്നു എന്ന് നീ അറിയുന്നില്ല. എവിടെയെങ്കിലും ഒരു ചുവന്ന കളർ കാണുമ്പോ ഉടനെ എടുത്ത് വിൽക്കുവാടാ ചന്ദനമാണെന്നും പറഞ്ഞ്. പിന്നെ ആ ചെറുക്കൻ ക്ഷീണം കാരണം ഒരു പണിക്ക് പോലും പോകുന്നില്ലടാ. മറ്റേ തെങ്ങ് കയറാനെങ്കിലും പൊക്കോണ്ടിരുന്ന ചെറുക്കനായിരുന്നു, ഇപ്പൊ അതും പോകുന്നില്ല. എടാ ആ നിൽക്കുന്ന ഒരു തെങ്ങ് കയറണമായിരുന്നു, ആ തേങ്ങ മൊത്തം വെട്ടിയിടാനുള്ള.
എന്തിനാച്ചാ ഒരു തെങ്ങ്? ആ നിൽക്കുന്ന 10 തെങ്ങും ഞാൻ
ചേട്ടാ വന്നല്ലോ ഫീലിങ്സ്, വന്നല്ലോ
വന്നല്ലോ ഫീലിങ്സോ, വന്നല്ലോ
ആ
ഫീലിങ്സ്.
ഫീലിങ്സോ.
എന്നെ കൊണ്ടൊന്നും ഇത് നടക്കത്തില്ല. നീ എങ്ങനെയാലും നാട്ടിലോട്ടൊന്ന് കേറി വേടാ. അവൻ താഴത്തില്ലെന്നാ പറയുന്നത്. എപ്പ കണ്ടാ താഴത്തില്ല താഴത്തില്ലെന്ന്.
എടാ, ഈ പുഷ്പയ്ക്ക് ഈ വണ്ടി ഒന്ന് ഓടിക്കണം.
അയ്യാ, കണ്ട ആപ്പ ഉപ്പയ്ക്കൊന്നും ഞാൻ വണ്ടി തരത്തില്ല. ഒന്ന് പോടാ അവിടെ നിന്ന്. പിന്നെ വണ്ടി.
എടാ, ഈ വണ്ടിക്ക് എത്ര രൂപയാവും?
ആ. ഒരു 10-15 ലക്ഷം രൂപ ആവും അണ്ണാ.
പെട്ടെന്ന് പോയി വാങ്ങിക്കൊണ്ടോ.
അല്ല, പൈസ ഇല്ല.
വാങ്ങിക്കൊണ്ട് വാ.
പൈസ ഇല്ല.
1000 രൂപ ഗൂഗിൾ പേ ചെയ്യാം.
അണ്ണാ, 1000 ഗുണമേ അല്ല ഇതിന്. 10 ലക്ഷം രൂപ, 15 ലക്ഷം രൂപ.
പോയി വാടകയ്ക്ക് എടുക്കും, തിരിച്ചു കൊടുക്കണ്ട.
ഓക്കെ.
ഡാ.
താഴത്തില്ലടാ.
ആ, എന്റെ ഒരു അടി കൊണ്ടാ നീ താങ്ങത്തില്ല. വെട്ടിക്കൊണ്ടിരുന്ന റബ്ബർ വരെ വെട്ടി വിറ്റു. ഇനി എന്തോ ഉണ്ട്? ആ, എന്റെ ഇളയ മോൻ വരുന്നടാ. ഇവനെന്തോ നരപ്പിച്ചൊക്കെ വരുന്നത്?
ഇത് താത്തയാ, ഇന്ത്യൻ താത്ത.
രക്തം താറ്റ മരിച്ചു പോയില്ലേ?
അല്ല, ഇന്ത്യൻ താത്ത OTT release ആയതാ.
ഓ, അതിന്റെ ആന്ന് ഇത്.
லஞ்சம் லஞ்சம் லஞ்சம், இந்தியனுக்கு சாவே கிடையாது.
എടാ മോനെ, ഇവനെ നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ചുമ്മാ ഇരുന്ന് കള്ളക്കടത്തും പരിപാടിയൊക്കെ ആയിട്ട് നടക്കുക. ഒന്നുമില്ലെങ്കിൽ നിന്റെ അനിയനല്ലേ, നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
என்ன லஞ்சமா?
ലഞ്ചും ഡിന്നറും എല്ലാം കഴിച്ചിട്ടേ എല്ലിനട കയറിയതാ അതിന്റെയാ.
அப்ப லஞ்சம் இல்ல, கழப்பு.
ഇപ്പൊ എന്നാ ഫ്ലേവർ അല്ല.
எப்படி இருக்கு?
അപ്പി വരെ പോയിருக்கு.
நீ ஏதாவது தப்பு செய்தியா?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ സ്കൂളിലെ പിള്ളേരുടെ മുട്ട പുഴുങ്ങിയുണ്ടല്ലോ, അത് തിന്നിട്ടുണ്ട് കട്ടുവാരി. കുഴപ്പമുണ്ടോ?
அதுவும் பெரிய தப்பு. நீயும் தப்பு செஞ்சிட்ட.
ഞാൻ തപ്പ് ചെയ്തവർക്ക് രണ്ടെണ്ണത്തിന് ഉണ്ടാക്കിയവർക്ക്.
അളിയാ, നീ എവിടെയായിരുന്നു? ഇതെന്തോ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനോ?
நீ இதுவரைக்கும் எங்க இருந்த?
അപ്പുറത്തെ വീട് പണിക്ക് കുറച്ച് കട്ട കൊണ്ടുവന്നു. ഞാനതിനകത്ത് രണ്ടെണ്ണം അടിച്ചു കയറ്റാൻ പോയതാ.
லஞ்சம் லஞ்சம் லஞ்சம்.